അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. Annamma's Dream വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. രാവിലെ ഞാൻ എന്താണ് റെഡിയാക്കുന്നതെന്ന് വെച്ചാൽ അപ്പവും ഉരുളക്കിഴങ്ങ് കറിയും വെക്കാമെന്ന് വിചാരിച്ചു. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഉരുളക്കിഴങ്ങ് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ കറി റെഡിയാക്കാം. അപ്പം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് നേരത്തെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ പേസ്റ്റ് അങ്ങോട്ട് എടുത്തിട്ടിട്ട് സവാളയൊക്കെ അരിഞ്ഞത് റെഡിയാക്കി അതിനകത്തോട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അത് വഴറ്റിയെടുത്തിട്ട് വേണം നമുക്ക് പൊടികളൊക്കെ ഇട്ട് അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങെടുത്ത് അതിനകത്തോട്ടിട്ട് റെഡിയാക്കാൻ. അപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ട് വഴറ്റുന്നത് കൊണ്ട് പെട്ടെന്ന് വഴണ്ട് കിട്ടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എവിടെയോ ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോൾ ഉള്ളി സവാള വഴറ്റിയാലും അതിലോട്ട് കുറച്ച് ശകലം ഉപ്പിടും, എന്നിട്ടേ വഴറ്റിയെടുക്കത്തുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് വഴറ്റിയെടുത്ത് പെട്ടെന്ന് ഞാൻ പൊടികളെല്ലാം ഇട്ടു. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാല. അത് കഴിഞ്ഞ് അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ എന്താ നമ്മുടെ എന്താണ് ഉരുളക്കിഴങ്ങ് അരിഞ്ഞത് അതിനകത്തോട്ട് ചേർത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി ഞാൻ അല്ലാതെ വേവിക്കുകയല്ല കേട്ടോ, കുക്കറിൽ ആക്കിയിട്ട് വേവിച്ചെടുക്കുക. കുക്കറിലിട്ടൊരു രണ്ട് മൂന്ന് വിസിലടിപ്പിച്ചെടുക്കും. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് നല്ല വെന്തുടഞ്ഞ് കിട്ടും. അന്നേരം നമുക്ക് ഇത്തിരി പേസ്റ്റ് പേസ്റ്റ് പോലൊക്കെ കിട്ടും. പേസ്റ്റായിട്ടല്ല, നല്ല കൊഴുപ്പിൽ കിട്ടും. പിന്നെ തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതാ കുക്കറിലോട്ടിട്ടു. കുക്കറിലിട്ടിട്ട് ഒരു മൂന്ന് വിസിലാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാവും. പിന്നെ തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ കറി സൂപ്പർ. ഉപ്പിടണം കേട്ടോ. അതിലോട്ട് നമ്മുടെ വഴറ്റിയെടുത്ത പാത്രത്തിൽ തന്നെ വെള്ളം എടുത്തിട്ട് അങ്ങനെ ആ മസാലയോടെ തന്നെ ആ വെള്ളം അങ്ങ് ഒഴിക്കുക കേട്ടോ. കുറച്ച് ആവശ്യത്തിന് ഉപ്പും, ഈ ഉപ്പ് ഞാൻ ഇടുന്നത് തികയത്തില്ലായിരുന്നു കേട്ടോ. ഉപ്പും മസാലയും കുറവായിരുന്നു. പിന്നെ വിസിലാക്കി എടുത്തു കഴിഞ്ഞിട്ട് തുറന്നിട്ട് പിന്നാണ് തിളപ്പിച്ചെടുക്കുന്നത് മസാലയൊക്കെ ചേർത്ത്. ഇനി ഞാൻ തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട് തേങ്ങ പൊട്ടിച്ചെടുക്കും കേട്ടോ. നല്ല എന്താ ഇളം തേങ്ങ നോക്കിയെടുത്ത്. അപ്പോൾ തേങ്ങാപ്പാലിന് നല്ല ടേസ്റ്റ് ആയിരിക്കത്തില്ലേ. അങ്ങനെ നീലൂട്ടിന് കൊടുക്കാനായിട്ടാണ് വെള്ളം എടുത്തത്. അവൻ കുടിച്ചു കേട്ടോ. അവന് തേങ്ങാ വെള്ളമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങാ വെള്ളം, നാരങ്ങ വെള്ളം, കരിക്കും വെള്ളം അതെല്ലാം ഭയങ്കര ഇഷ്ടമാണ് അവന്. അങ്ങനെ അവന് കൊടുത്തു വെള്ളം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തേങ്ങാപ്പാലൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ എന്തോ ചെയ്തെന്നറിയോ, അപ്പം ചൂടാന്ന് വിചാരിച്ചു. നമ്മുടെ കറി ഇവിടെ വിസിൽ വന്ന് ഇരിപ്പുണ്ട്. അതിൻ്റെ ആവിയെല്ലാം ഒന്ന് പോയിട്ട് കുക്കർ തുറന്നിട്ട് നമുക്ക് കറി റെഡിയാക്കി എടുക്കാം. അപ്പോഴത്തേനും നമുക്ക് ഓരോ അപ്പം വെച്ച് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ ചുട്ടെടുക്കുമ്പോൾ ഒരുമാതിരിയൊക്കെ ആവുന്നതാണ്, പക്ഷേ ഇന്നെന്തായാലും അടിപൊളിയായിട്ട് വന്നു അപ്പം. അപ്പത്തിൻ്റെ ഷേപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് രാവിലെ അപ്പവും ഉരുളക്കിഴങ്ങ് കറിയും, സ്റ്റൂ എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, സ്റ്റൂ അല്ല, ഉരുളക്കിഴങ്ങ് കറി എന്ന് വേണമെങ്കിൽ പറയാം, പൊട്ടറ്റോ കറി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ എല്ലാം തുടയ്ക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ച് നിന്നില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാണ്. അപ്പം നമ്മുടെ ആദ്യത്തെ അപ്പം ആയിട്ടുണ്ട് കേട്ടോ. അത് നീലൂട്ടനുള്ളതാട്ടോ. ഫസ്റ്റ് എടുക്കുന്ന അപ്പം നീലൂട്ടനുള്ളതാണ്. നീലൂട്ടൻ്റെ വയറ് നിറച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് സമാധാനമായിട്ടിരിക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയാവാനായിട്ട് ഇതാ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയാവും. അപ്പവും റെഡിയായി കഴിഞ്ഞു.
അപ്പോൾ ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. തിളച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ നോക്കുന്നത്, അപ്പം മസാലയില്ല, ഉപ്പുമില്ല. പിന്നെ അതെല്ലാം കൂടെ കുറച്ച് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞു. കാപ്പി കുടിച്ച് കഴിഞ്ഞിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉച്ചക്കലത്തേന് ചോറും മാമ്പഴപ്പുളിശ്ശേരിയും ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി. ഉരുളക്കിഴങ്ങ് നമ്മുടെ വീട്ടിൽ ഉണ്ടായ പയറാട്ടോ, പയറും കൂടി മെഴുക്ക് പുരട്ടി വെക്കാമെന്ന് വെച്ചു. അപ്പോൾ കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടെ, ഒരു ശകലം ഒരു എരിക്ക് വേണ്ടിയിട്ട് മുളക് പൊടിയും കൂടെ ചേർക്കുക. അങ്ങനെ ഇതും മെഴുക്ക് പുരട്ടി ആക്കി എടുത്തിട്ട് നമുക്ക് ഉച്ചക്കലത്തേന് മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചു. മുട്ടയും കൂടെ പൊരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചക്കലത്തേനുള്ള ശാപ്പാടായി. അപ്പം മെഴുക്ക് പുരട്ടി അവിടെ ഇരുന്ന് വേവട്ടെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ചോറ് വയ്ക്കാം കേട്ടോ. ചോറ് വെച്ചിട്ടില്ലായിരുന്നു ഇതിനെ, കറിയൊക്കെ ആയിട്ട് ചോറ് വയ്ക്കാമെന്ന് വിചാരിച്ചു. ചോറ് പെട്ടെന്ന് വേവും, പിന്നെ റേഷനരി ആയതുകൊണ്ട് പെട്ടെന്ന് വേവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചോറ് നമുക്ക് പയ്യെ വെച്ചാൽ മതി, കറിക്കാണ് ഇത്തിരി സമയം എടുക്കുന്നത്. ചോറ് വേവുള്ള അരിയായിരുന്നെങ്കിൽ ഞാൻ ചോറ് ആദ്യമേ വേവാൻ ഇട്ടിട്ടേ കറി എടുക്കത്തുള്ളായിരുന്നു. അപ്പം നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ആ പാത്രം കൂടെ കഴുകി വെച്ചാൽ പിന്നെ പാത്രങ്ങൾ കഴുകാൻ വേറെ കാണത്തില്ല. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പം നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയായി, ചോറും റെഡിയായി കഴിഞ്ഞിട്ട് ഞാനെന്തോ ചെയ്തു, ഉണങ്ങിയ തുണികളൊക്കെ കിടപ്പുണ്ടായിരുന്നു. ഒന്ന് രണ്ടെണ്ണം ഉണങ്ങിയതും ഒന്ന് രണ്ടെണ്ണം ഉണങ്ങാത്തതുമൊക്കെ ഉണ്ടായിരുന്നു. ഉണങ്ങിയത് ഉണങ്ങിയത് പെട്ടെന്ന് ഇങ്ങ് എടുക്കുമായിരുന്നു കേട്ടോ. അവിടെ കിടന്ന് നല്ല വെയിലും ചൂടും ഉണ്ട് ഇപ്പം, മഴയില്ലാത്തത് കൊണ്ട്. അപ്പം അതുകൊണ്ട് തുണികൾ ഉണങ്ങുന്ന ഉണങ്ങുന്ന ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങ് എടുക്കും. നീലൂട്ടന് ഇതാ ഈ ഒരു കുപ്പിയിൽ ബോട്ടിൽ വെള്ളം നിറച്ചങ്ങ് കൊടുത്തേക്കും. അവന് വേണ്ടുമ്പോൾ വേണ്ടുമ്പോൾ അവ ഇടയ്ക്കിടയ്ക്ക് അതുകൊണ്ട് വെള്ളം കുടിച്ചോളും കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം പിന്നെ അവൻ കുടിക്കുന്നില്ല എന്നൊരു ഇത് വേണ്ട, പേടി വേണ്ട. അങ്ങനെ ഞാൻ തുണി എടുത്തുകൊണ്ട് തേരാ പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ തുണിയെല്ലാം എടുത്തു കഴിഞ്ഞു. ഇനി പോയി ഒന്ന് കുളിക്കണം. തൂത്തൊക്കെ വാരി കുളിച്ച് റെഡിയായി. കുളിച്ച് കഴിഞ്ഞാലുള്ളൊരു സ്വഭാവമാണ് സിന്ദൂരം ഇടുക എന്നുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ്. പൊട്ട് ഓൾറെഡി നെറ്റിയിലിരിപ്പുണ്ട്, അപ്പോൾ പിന്നെ പൊട്ട് തൊടേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഇനി റെഡിയായി കഴിഞ്ഞു. അപ്പം കുളിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ തുണി നനയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ തുണിയൊക്കെ നനച്ചു. ഇനി ആ തുണിയൊന്ന് വിരിക്കാൻ പോവാം കേട്ടോ. തുണിയും കൂടെ നനച്ച് കഴിഞ്ഞാൽ പിന്നെ സമാധാനമായിട്ട് എവിടെയെങ്കിലും ഇരിക്കാം. പിന്നെ ജോലിയൊന്നും ഇല്ല ഇല്ല എന്ന് പേ അല്ല ചെയ്യാനുണ്ട് ഉണ്ടെന്ന് പേടിച്ച് വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ തുണിയും കൂടി ഒന്ന് വിരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും ഇരിക്കുകയോ ടി വി കാണുകയോ മൊബൈലിൽ തോണ്ടുകയോ ഒക്കെ ചെയ്യാം. അതിന് വേണ്ടിയാണ് നേരത്തെ ഈ ജോലിയൊക്കെ ഒതുക്കുന്നത്. ഇല്ലെങ്കിൽ പിന്നെ അത് സമാധാനത്തോടെ നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല. എന്താ എന്ത് ടി വി കാണുവാണെങ്കിലും അയ്യോ ഞാനത് ചെയ്തില്ലല്ലോ, അയ്യോ അത് ചെയ്യാനുണ്ടല്ലോ, തുണി നനയ്ക്കാനുണ്ടല്ലോ, പാത്രം കഴുകാനുണ്ടല്ലോ, അങ്ങനെയൊന്നും ചിന്തിച്ചിരിക്കണ്ട. അപ്പോൾ ഫ്രീ ആയിട്ട് നമ്മൾ മൈൻഡ് ഫ്രീ ആയിട്ട് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാൻ പറ്റും. അങ്ങനെ ഇങ്ങ് കയറി വന്ന സമയത്ത് അത് ആ ആ പാൻ്റ് എടുക്കാൻ മറന്നുപോയത്, ഗേറ്റേ കിടക്കുന്നത് ഉണങ്ങി കിടക്കുമായിരുന്നു. അങ്ങനെ അത് പോയി എടുത്തുകൊണ്ട് വന്നിട്ട് പിന്നെ ചായയൊക്കെ ഇട്ട് ദാ സമാധാനത്തോടിരുന്ന് ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുക ഇനി കുറച്ച് നേരം. അങ്ങനെ കുറച്ച് നേരം ഫോണിൽ തോണ്ടി ഇങ്ങനെ ഇരുന്നും കിടന്നും ഇരുന്നും കിടന്നും ഇങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ അനുചേട്ടൻ വന്നായിരുന്നേ, ചേട്ടയുടെ ചേട്ടൻ. അനുചേട്ടൻ വന്നപ്പം ദാ ചായ ഇടാൻ പോകട്ടോ. അപ്പം അവർക്കും കൂടെ ചായ ഇട്ടു, കൂട്ടത്തിൽ എനിക്കും കൂടി ഒരു ചായയും കൂടി ഇട്ടു. ചായ എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെ അത്ര കുടിക്കത്തില്ലായിരുന്നു. രാവിലെ ഒരു ചായ കുടിച്ചാൽ പിന്നെ ഞാൻ വൈകിട്ടൊന്നും ചായ കുടിക്കത്തില്ലായിരുന്നു. ഒരു ദിവസം ഒരു ഗ്ലാസ് ചായ കുടിക്കത്തുള്ളായിരുന്നു. ഇപ്പം ആ ശീലമൊക്കെ മാറി ചായ കുടിയുടെ ആളായി ഞാൻ. അങ്ങനെ എനിക്ക് നീലൂട്ടനും, നീലൂട്ടൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. എന്നാലും നീലൂട്ടനും ചായ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അവൻ പെട്ടെന്ന് എണീക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നീലൂട്ടനും കടുപ്പം കുറച്ചിട്ട് ചായ എടുത്തിട്ട് ചേട്ടായിക്കും അനുചേട്ടനും നല്ല കടുപ്പം വേണം. അനുചേട്ടനന്ന് നല്ല മധുരവും കടുപ്പവും വേണം. ചേട്ടായിക്ക് മധുരം കുറച്ചും കടുപ്പം കൂട്ടിയും വേണം. അങ്ങനെയാണ്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും അങ്ങനെ എടുത്തു. അങ്ങനെ എനിക്ക് എടു ഞങ്ങൾക്ക് എടുത്തതിന് ശേഷം അവർക്കുള്ള ചായ എടുത്തു കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് നേരത്തേന് ചായ കുടിയും ഒക്കെയാണ്. അപ്പോൾ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇനി രാത്രിയിലത്തേന് നമുക്ക് പുട്ടെടുക്കണം, ഗോതമ്പ് പുട്ടെടുക്കണം. അപ്പോൾ അനുചേട്ടൻ വന്നപ്പോൾ വീട്ടിൽ നിന്ന് അമ്മ കറി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു, ബീഫ് കറി. അപ്പം അവിടെ വെച്ചതിൽ കുറച്ച് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കറി എടുത്ത് പപ്പടം കഴിച്ച് നമുക്ക് എന്താണ് ഗോതമ്പ് പുട്ടും കഴിക്കാം രാത്രിയിൽ. അപ്പോൾ രാത്രിയിലത്തെ ആഹാരം ഓക്കെ. രാവിലത്തേന് പിന്നെ അരിയും ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ അനുചേട്ടൻ വന്നപ്പോൾ നീലൂട്ടൻ ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നീലൂട്ടൻ ഐസ് അക്രിയ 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 എന്നും പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. ഐസ്ക്രീമെന്നും പറഞ്ഞാൽ അവന് ജീവനാണ്, ഭയങ്കര ഇഷ്ടമാണ് ഐസ്ക്രീം. അപ്പോൾ അത് എനിക്ക് തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ചേട്ടായിയുടെ കയ്യിലോട്ട് കൊണ്ട് കൊടുത്തത്. അന്നേരത്തേന് നീലൂട്ടന് നീലൂട്ടന് നിൽക്കാൻ പറ്റുന്നില്ല. ഐസ്ക്രീം കണ്ടപ്പോഴത്തേന് ഭയങ്കര സന്തോഷമെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. അങ്ങനെ അത് ചേട്ടായി ആദ്യമേ കഴിക്കും കേട്ടോ. അപ്പോൾ അവൻ കിടന്ന് വഴക്കുണ്ടാക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ കഴിക്കാതെ അവന് കൊടുക്കട്ടെ, അവന് തന്നിട്ട് ചേട്ടായി എട്, അവൻ കിടന്ന് വഴക്കുണ്ടാക്കുന്നത് കൊണ്ട്. അവനന്ന് ഐസ്ക്രീമെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവൻ്റെ ജീവനാണ് അവന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കാണിക്കുന്ന കണ്ടോണേ ദേഷ്യം വന്നിട്ടാണ് ഈ കാണിക്കുന്നത്. അവൻ ഐസ്ക്രീം കൊടുക്കാതെ കഴിച്ചേനാട്ടോ, ചേട്ടായി കഴിച്ചതിനാ ഇങ്ങനെ കാണിച്ചത്. അപ്പോൾ അങ്ങനെ ഞാൻ കഴിക്കും പോലെ ആക്കുവാന്നേ. അപ്പോൾ ഈ എൻ്റെ കൈ പിടിച്ചിപ്പോൾ അവൻ്റെ വായിലോട്ട് വയ്ക്കും. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ അനുചേട്ടൻ പിന്നെ ഒരു ഒരു മുറി ചക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ചക്കപ്പഴം, വരിക്കച്ചക്ക. അങ്ങനെ അതും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടപ്പോഴത്തേന് ഞാൻ ആ ചക്ക എടുത്തു. ഇനി നാളത്തേന് വെച്ചിരുന്നാൽ അത് ചീത്തയായി പോയാലോ, കാശ് കൊടുത്ത് വാങ്ങിക്കുന്നില്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അതും കൂടി കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നീലൂട്ടൻ ക്യാമറയിലോട്ട് ഇങ്ങനെ നോക്കുക. അവൻ തന്നെ ഐസ്ക്രീം കഴിക്കുന്നത് അവൻ സ്വയം നോക്കുക കേട്ടോ. അങ്ങനെ ദാ ഈ ചക്കയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ചക്ക നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നുണ്ടായിരിക്കും, വലിയ മധുരമൊന്നുമില്ലായിരുന്നു. പിന്നെ ഇനി പറയാൻ പറ്റത്തില്ല, കുറേ ദിവസം നമുക്ക് മഴയൊക്കെ അല്ലായിരുന്നു, അങ്ങനെ വെള്ളം കയറിയതാണോ എന്നും അറിയത്തില്ല കേട്ടോ. എന്തായാലും വലിയ സുഖമില്ലായിരുന്നു ചക്ക. പിന്നെ കിട്ടാത്തത് കൊണ്ട് കിട്ടിയപ്പോൾ അങ്ങ് കഴിച്ചു, ചക്ക കൊതി കൊണ്ട് അങ്ങ് കഴിച്ചു. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ.
നീലൂട്ടന് ഇഷ്ടപ്പെടും. നീലൂട്ടൻ കഴിച്ച് കുറച്ചങ്ങ് കഴിച്ചു ചക്കപ്പഴം. എന്തായാലും അവന് ചക്കപ്പഴമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെ മാങ്ങ, പഴുത്ത മാങ്ങയൊന്നും കഴിക്കത്തില്ലായിരുന്നു. ഇപ്പോൾ എന്തായാലും പഴുത്ത മാങ്ങയൊക്കെ കുറേശ്ശെ കുറേശ്ശെ കഴിച്ചു വരുന്നു. അങ്ങനെ എല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരീരത്തിന് വേണ്ടുന്ന സാധനങ്ങൾ ആവശ്യത്തിന് എന്താണ് ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ആയാലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് കുറച്ചെങ്കിലും ഉള്ളിലെത്തിക്കാനായിട്ട് നോക്കും. അല്ല അന്നേരം എനിക്കൊരു സമാധാനമോ ഇല്ലെങ്കിൽ എനിക്ക് സമാധാനക്കേടാണ് ഉണ്ടാവുന്നത്. അങ്ങനെ നീലൂട്ടന് ചക്ക അരിഞ്ഞിട്ട് കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ചേട്ടായി ഒരു പാത്രമൊക്കെ എടുത്തുകൊണ്ട് തന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും വിശേഷണങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളായിരുന്നേ. അപ്പം നമുക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ, കമൻസൊക്കെ അറിയിക്കണം, മറക്കരുത്. അപ്പം അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.